ഗൈസ് അപ്പോൾ നല്ല ചൂട് കഞ്ഞിയും അച്ചാറും ഇതാ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് കുടിക്കുമ്പോണ്ടല്ലോ വേറെ വൈബാണ് കേട്ടാ. പുള്ളി പുള്ളി കുപ്പായം,
പശുവിന്റെ ഒരു ഫ്രോക്കുണ്ട്.
പശുവിൻ്റെ ഫ്രോക്കാ. ലാസ്റ്റ് ഈ നെല്ലുണ്ടല്ലോ, ഇത് കണ്ടത്തിൽ കൊണ്ടുപോയിട്ട് നടും. അതാണ് ചടങ്ങ്, ലാസ്റ്റത്തെ കലാശക്കൊട്ട്. ചേച്ചി ശരിക്കും ഇടുന്ന് നടക്കുന്നത്.
ശരിക്കും നടക്കുന്നത്.
ഞാനും ഉണ്ണി ഇപ്പോൾ പോകുന്നത് മലാങ്കുന്ന് എന്ന സ്ഥലത്തേക്കാണ്. അവിടുന്ന് എൻ്റെ മോളെയും കൂട്ടി തല്ലാണി എന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ തല്ലാണി കൂട്ടായ്മയുടെ മഴപ്പൊലിമ എന്ന് പറയുന്നൊരു ഞാറുനടൽ ആഘോഷം നടക്കുന്നുണ്ട്. അവിടത്തേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര കേട്ടോ.
ഗൈസ് നമ്മൾ പോവാണ് ചളിയിൽ കളിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അടുത്തേക്ക് മലാങ്കുന്നിലേക്ക്. നമ്മളെ ഈടെ നാട്ടിൽ ചളി തന്നെയാണ്, ഫുള്ള് ചളി നാട്ടിൽ. കണ്ട റോഡെല്ലാം ഫുള്ള് മുങ്ങിയിട്ടാ ഉള്ളത്, അത്രയ്ക്ക് ചളിയുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ വഴി. ഇല്ല നമ്മ പോലെ ഇതെല്ലാം റോഡ് തന്നെയാണ്. റോഡെല്ലാം ഫുള്ള് ചളിയിൽ മുങ്ങി. ഇതാ ഇനി ഈ റോഡ് മാത്രമേ ഇനി മുങ്ങാൻ ബാക്കിയില്ലൂ, ബാക്കി അപ്പുറത്തെ റോഡെല്ലാം അടക്കം ഫുള്ള് മുങ്ങിയിട്ടാ ഉള്ളത്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം കേട്ടാ. ബൈ. ബാക്കിലുള്ളത് നമ്മളെ ക്യാമറമാൻ ഉണ്ണി. അപ്പൊ ഞാൻ മലാങ്കുന്ന് എത്തിയിട്ടുണ്ട്. എൻ്റെ മോളെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. ഓളെ അമ്മേടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ കണ്ടത്തിലില്ല ആ സംഭവം. അപ്പോൾ ആ ഉത്സവത്തിനടുത്ത് നമ്മൾ പോവാന്ന്, മോളെയും കൂട്ടി പോവാന്ന്. അപ്പോൾ മോളെ കൂട്ടാൻ വന്നിട്ടുണ്ട്. മോള് കുളിക്കുന്നുണ്ട്, കുളിച്ചേക്കിട്ടോ കേട്ടോ. അപ്പം ഞാനും കുഞ്ഞൂസും വാടാ ഇതാ ഉണ്ണിയും. അപ്പോൾ ഇവിടുന്ന് മൂന്നാളായി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാല്ലേ? ചളിയിൽ കളിക്കുന്നുണ്ട് വരാ, കണ്ടത്തിൽ ചളിയിൽ കളിക്കുന്ന നോക്കാൻ വേണ്ടിയിട്ട് പോന്നേ. ആര് കുപ്പായം മേടിച്ചെന്നേ?
ചിക്ക്.
ഏ ചിക്കു മേടിച്ചെന്നെ, അമ്മ മേടിച്ചെന്നതാ. ഏ നല്ലുണ്ടല്ലേ കുപ്പായം, ഈ പുള്ളി പുള്ളി കുപ്പായം.
പശുവിന്റെ ഒരു ഫ്രോക്കുണ്ട്.
പശുവിന്റെ ഫ്രോക്കാ. ഏ നല്ല ഭംഗിയുണ്ട് കേട്ടാ, അടിപൊളി.
പശുവിന് ആ ഫ്രോക്കില് ഉണ്ടല്ലോ, മറ്റേ പശുവിന്റെ കറുപ്പ് കളറുണ്ട്.
ഉം കറുപ്പ് കളറാ. ഉം പോവാ നമുക്കപ്പോ ബാ. ഗൈസ് അപ്പൊ ഞാൻ പറഞ്ഞ ലൊക്കേഷൻ എത്തി. തല്ല തല്ലാണി എന്ന സ്ഥലം കേട്ടോ. നമ്മളെ തൃക്കണ്ണാടുന്ന് മലാങ്കുന്നിലുള്ള തല്ലാണി എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. അപ്പോൾ ഈടെയാണ് നെൽകൃഷി ഇറക്കുന്നത്. നെൽകൃ നെല്ല് നടും. ഏ സംഭവം നെൽകൃഷി നടുന്നതിന് അനുബന്ധിച്ചിട്ടാണ് ഈ പരിപാടി. ഒരു ആഘോഷം, പിള്ളേരെ മത്സരം കാര്യങ്ങളെല്ലാം ഉണ്ടായി ഈ കണ്ടത്തിൽ. അല്ലേ മത്സരം ഉണ്ടായില്ലടാ, ഓട്ട മത്സരം ചളിയിൽ തുള്ളുന്നതെല്ലാം ഉണ്ടാവും കേട്ടോ. അതെല്ലാം നമുക്ക് കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. തല്ലാണി കൂട്ടായ്മ മഴ മഴപ്പൊലിമ അല്ലേ? തല്ലാണി കൂട്ടായ്മയുടെ മഴപ്പൊലിമ എന്ന് പറയുന്ന പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ തുടങ്ങും ഗൈസ്. ദാ പിള്ളേർ റെഡി ആയിട്ട് കഴിഞ്ഞു. ഇപ്പോഴേ ദാഹിച്ചു. നല്ല ചൂട് വെള്ളം, കരിങ്ങാലി വെള്ളം. ഇതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിച്ചാ. ഇതാ വീട്ടിൽ നടക്കുന്നത് അപ്പുറത്തുനിന്ന്. ആ നല്ല ചൂട് കരിങ്ങാലി വെള്ളം. ബായ് പൊള്ളി, ബായ് പൊള്ളി ഗൈസ്. മഴപ്പൊലിമേരെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ പരിപാടിയെല്ലാം തുടങ്ങും.
ചേച്ചി ശരിക്കും ഇവിടെ എന്ത് നടക്കുന്നത്?
ശരിക്കും നടക്കുന്നത് മഴപ്പൊലിമ.
മഴപ്പൊലിമ ഉം എന്ന് വെച്ചാല്
ആ എന്ന് വെച്ചാല് കുട്ടികളെ കളിയും പിന്നെ ഞാറ് നടുന്നത്.
ഉം ഉം ഞാറിടുന്നത്.
ഞാറ് ഞാറ് എന്നാന്ന് പറയല് നെല്ലിന്, നെല്ലിന്റെ തൈനാ ഞാറ് എന്ന് പറയും.
ആ ഉം ഉം ഞാറ്. ഉം ഇത് എന്നിട്ട് വിളവെടുക്കുന്ന ടൈമിന് ഇത് ഒരാളിത് മാത്രം അതങ്ങനെ സംഭവം.
എല്ലാരും കൂടിയിട്ട് നടും.
ആ എന്നിട്ട് അവസാനം ഈ നെല്ല് കൃഷി വിളവ്
നെല്ല് കൃഷി എടുത്തിട്ട് നെല്ല് ചിലപ്പോ തെയ്യം കെട്ടിന് തെയ്യം കെട്ടിന് കൊടുക്കാനായിരിക്കും അങ്ങനെ പറയും.
തെയ്യം കെട്ടിനിട്ട് കൊടുക്കലാ ചിലപ്പോ അങ്ങനെ. ആ അന്നേരം അങ്ങനെ ആക്കുമായിരിക്കും.
ആ ആക്കുമായിരിക്കും.
ആ ഓക്കെ, അങ്ങനെ അല്ലേ. ഇതെല്ലാ കൊല്ലം ഉണ്ടല്ലോ.
ഇത് എല്ലാ കൊല്ലം എന്ന് പറഞ്ഞാല് ഇപ്പൊ കുറച്ച് കൊല്ലായി കൃഷി എടുക്കാതെ.
ഗൈസ്, ഇവിടെ ആദ്യം നടക്കുന്നത് ഓട്ടം മത്സരമാണ്. പിള്ളേരേട്ടാ നല്ല മജയുണ്ടാവും. അപ്പൊ ഓട്ടം മത്സരം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞു. ഇത് ആണുങ്ങൾ കഴിഞ്ഞു, പെണ്ണുങ്ങൾ പെൺകുട്ടികൾ കഴിഞ്ഞു, വലിയ ആൾക്കാർ അടുത്തത് വലിയ ആൾക്കാരാണ് കേട്ടാ. നോക്കിയേ ചളിയിൽ എന്ത് മജ അല്ലേ. ഇതെല്ലാം നമ്മളെ നാട്ടുമ്പുറത്തെല്ലാം ഉണ്ട് ഇങ്ങനത്തെ എല്ലാം കളിയെല്ലാം. എന്തെന്നാന്ന് മജ കാണാൻ എന്ത് രസമുണ്ട്. ഇതെല്ലാം നിങ്ങളെ ജില്ലയിൽ ഉണ്ടാവോ? വീഡിയോ കാണുന്ന നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ എല്ലാം മഴപ്പൊലിമ എന്നെല്ലാം മറ്റേ ഇങ്ങനെ സംഭവം.
അടുത്തതായി മുതിർന്നവർക്കായുള്ള
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ഹലോ.
നിങ്ങൾ ചളി തുള്ളുന്നില്ലേ? ചളിയിൽ
തുള്ളു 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 എപ്പോഴും എപ്പോഴും തുള്ളു.
കുഞ്ഞുസേ എടിന്തില്ലേ? ഉം എന്ത് നോക്കാൻ വന്നേ? നിന്നെ പിടിച്ച് ചളിയിലിടും കേട്ടോ. ഏട്ടന്മാരെ പിടിച്ച് ചളിയിലിടും ഇടും. ഞാൻ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ആ ചളിയിൽ ഫുള്ള് നീന്തി കുളിക്കണം. എന്തെല്ലോ മത്സരമുണ്ട് ഇവിടെ, കളികളുണ്ട് കുറെ. ആ കളികളെല്ലാം നമുക്ക് കാണണ്ടേ ചളിയില്ലേ? ആ എടുത്ത കുരുത്തം കെട്ട പിള്ളേർ കേട്ടോ തല്ലാണിയിലെ. കുരുത്തക്കേടില്ലേ? പാമ്പ് പിള്ളേറാ?
ഞാൻ പാമ്പിള്ളേർ.
പ്ലേയേഴ്സാ?
ആ നമ്മ പ്ലേയേഴ്സാണ്.
പ്ലേയേഴ്സാ? ചളിയിൽ തുള്ളൂലേ?
നിങ്ങളൊന്നില്ല.
ഞാൻ തുള്ളൂല. അതാ ഇവളെ ഇവള് പറക്കിട്ടോ ചളിയിലേക്ക്.
അങ്ങനെ ആടത്തെ പിള്ളേരെല്ലാം ചളിയിലേക്ക് ഇറങ്ങി ചളിയിൽ അറമാദിക്കാൻ തുടങ്ങി. ചില സ്ഥലത്ത് ഇതെല്ലാ വർഷവും നടത്തി വരുന്നൊരു ഉത്സവമായിട്ടാണ് കേട്ടോ. അതിനുശേഷം കുറേ മത്സരങ്ങളൊക്കെ വെക്കും, ആ ചളിയൊന്നിങ്ങനെ ഇളകി വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവസാനമായിരിക്കും ഞാറെല്ലാം നടുന്നത്. ആ വിളവെടുത്ത ആ ഒരു നെല്ല് എന്താണെന്നുള്ളത് അവരിപ്പോൾ തീരുമാനിക്കില്ല, അവസാനം വിളവെടുത്തിന് ശേഷം ഒരു തീരുമാനത്തിലെത്തും.
ഗൈസ്, ഇവിടെ അടുത്ത് നടക്കുന്നത് നാടൻ പാട്ടാണ്. നമ്മ നാടൻ പാട്ട് പാടുന്നത് ഒന്ന് ജസ്റ്റ് കാണിച്ചതാ. യൂട്യൂബിൽ ഇടാൻ വയ്യ പാട്ട്, കോപ്പിറൈറ്റ് വരുന്നോണ്ട്. പാടാൻ എല്ലാവരും നേരം നിന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, എല്ലാവരും നേരം നിന്നിട്ടുണ്ടോ പാട്ട് പാടാൻ വേണ്ടിട്ട്. ഇതാ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ പാട്ടാണ് കേട്ടോ. ഫുള്ള് കണ്ടോ ഏ ആൾക്കാർ. അവസാനം ഞാറ് നടുവിടാം. ഞാറ് നട്ടിട്ട് അവസാനിപ്പിക്കും. കൈ കാണിച്ചേ. അതിൻ്റെ അടുക്ക് ഒരാൾ കൈക്കെല്ലാം വരച്ചിട്ട് ചോക്കറോ എന്ത് ചെയ്ത് എഴുതിയത്? ഏ പെണ്ണെന്തിനു തന്നിനി?
എനിക്കിപ്പോൾ എന്നെ കൈക്ക് വെച്ചിടാനാ? പിന്നെ എന്തിനാ തന്നെ? ഏ
അങ്ങനെ എല്ലാവരും നിരന്നു നിന്നിട്ട് നല്ല നാടൻ പാട്ടുകൾ പാടി. ശേഷം അപ്പുറത്ത് നല്ല ചൂട് പയറും കഞ്ഞി അച്ചാറും കൊടുക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് വിട്ട്
ഗൈസ്, അപ്പം നല്ല ചൂട് കഞ്ഞിയും അച്ചാറും ഇതാ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് കുടിക്കുമ്പോണ്ടല്ലോ വേറെ വൈബാണ് കേട്ടാ. നോക്കിയേ, നല്ല ചൂട് കഞ്ഞിയിൽ പയറും കഞ്ഞിയും പിന്നെ ഒരു മാങ്ങച്ചാറും. ഒന്ന് നോക്കാം, ഒരു വേറെ ടേസ്റ്റ് കേട്ടാ. ലാസ്റ്റ് ഈ നെല്ലുണ്ടല്ലോ, ഇത് കണ്ടത്തിൽ കൊണ്ടുപോയിട്ട് നടും. അതാണ് ചടങ്ങ്, ലാസ്റ്റത്തെ കലാശക്കൊട്ട്. ദേ ഈ ഇത് കൊണ്ടുപോയിട്ട് നടും. അത് എത്രയില്ല ചേച്ചി?
ഏ ആ അതാ ഇത് തെയ്യോ രണ്ട് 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 വെക്കുന്നു.
എത്രയില്ല ഇത്? ആ, രണ്ട് രണ്ട് വെക്കുന്നല്ലേ? ആ, ലാസ്റ്റ് ഇത് നടുവല്ലേ? ലാസ്റ്റ് മൊത്തത്തിൽ നടലല്ലേ? ആ,
അതെ.
കഞ്ഞി കുടിക്കല്ലേ?
വേറെ അച്ചാർ.
അയ്യവാ പൊളി.
പച്ചോല മടക്കിയിട്ടാണ് ബാനർ പോലെ ഉണ്ടാക്കിയത് കേട്ടോ. അവസാനത്തെ കലാശക്കൊട്ട്. എല്ലാ ചേച്ചിമാരും കണ്ടത്തിലിറങ്ങി ഓരോ കെട്ട് നെല്ലെടുത്തിട്ട് ഓരോന്നിങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ നട്ട് നട്ട് പോവാന്ന്. അപ്പം എല്ലാവരും എത്തിയിട്ട് നെല്ലെല്ലാം ഒരു ഭാഗത്ത് നട്ട് കഴിഞ്ഞു. ഈ ഞാറ് നടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതായിരുന്നു ഇവിടെ കണ്ട ആഘോഷങ്ങളൊക്കെയും.
ഗൈസ്, അപ്പോൾ ഞാറ് നടലെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. കുഞ്ഞൂസിനെ കുഞ്ഞൂസിൻ്റെ അമ്മമ്മ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ കഞ്ഞി കുടിച്ചു. പരിപാടി അടിപൊളിയാണ്. ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു പിള്ളേറെ, അതെല്ലാം കഴിഞ്ഞു. ഒരുപാട് ഹാപ്പിയായി പിള്ളേറും ഞാനും ഉണ്ണിയും. അല്ല ഉണ്ണി, അടിപൊളിയായി. അപ്പോൾ ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.